ഹലോ, ഇത് ഞാൻ ചെയ്തൊരു വർക്കാണ്. ഞാൻ ബ്യൂട്ടീഷ്യനാണ്. ഞാൻ കൂടുതൽ ഹെയറിൻ്റെ വർക്കാണ് ചെയ്യണത്. ഇതൊരു റിലാക്സിങ് വീഡിയോ ആണ്. ഞാൻ മേക്കപ്പും ചെയ്യാറുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ് എല്ലാം. പിന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കൂടുതൽ ഞാൻ ഹെയറിൻ്റെ വർക്കാണ് ചെയ്യണത്. അതാകുമ്പോഴത്തേക്ക് നമ്മൾ അന്വേഷിച്ച ആൾ വരും ഹെയറിൻ്റെ വർക്കെന്ന് പറയുമ്പോൾ. കാരണം ഇപ്പോൾ ഏതൊരു സലൂണിൽ പോയാലും ആളെ വെച്ചാണ് ഇപ്പം ഹെയർ കട്ട്, ഹെയറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം മറ്റേത് ഇപ്പം എൻ്റെ പാർലറിൻ്റെ പേരും വർഷാസ് ബ്യൂട്ടി മേക്ക് ഓവർ എന്നാണ്. അപ്പം അങ്ങനെ അപ്പം വർഷയുടെ അടുത്ത് പോയാൽ ആ നന്നായിരിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ വരുന്നതുകൊണ്ട് അങ്ങനെ വർക്ക് കിട്ടുന്നതാണ്. ഞാൻ ബോർഡൊന്നും വെച്ചിട്ടില്ല. വരുന്ന വർക്ക് ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് വീഡിയോസും നാല് വീഡിയോസ് ഉണ്ട് ഇതിൽ. ഇത് ഈ നാല് വീഡിയോസിലും ഒരാൾ തന്നെയാണ്, പക്ഷേ നാല് പ്രാവശ്യമായിട്ട് ചെയ്തതാണ്. നാല് നാല് പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് എട്ട് മാസം ഒമ്പത് മാസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ ചെയ്തതാണ്. കറക്റ്റായിട്ട് നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പോൾ ഹെയർ സ്പാ ചെയ്യാൻ പറഞ്ഞാൽ ഹെയർ സ്പാ ചെയ്യും. ഇപ്പോൾ ഷാമ്പു കണ്ടീഷണർ അല്ലാതെ ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ വലിച്ച് പിടിച്ച് കെട്ടരുത് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്താലും ഇപ്പം അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. വലിച്ച് കെട്ടാതിരിക്കുക, കറക്റ്റായിട്ട് ഷാമ്പു കണ്ടീഷണർ ചെയ്യുക. ട്രീറ്റഡ് ഹെയറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ആ ഹെയറിനെ ഒന്നും തന്നെ ഒന്നും തന്നെ വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഹെയർ സ്പായൊക്കെ ചെയ്ത് സെറ്റാക്കും.